നമ്മുടെ സുരേഷ് നാളികേര വികസന ബോർഡിൽ അംഗമായി സ്മൃതി കേരം എന്ന് പറയുന്നതാണ് തേങ്ങ അല്ല മാങ്ങ അതിനുശേഷം അദ്ദേഹത്തിനെല്ലാം തേങ്ങയാണ് മേശയുടെ രണ്ട് വശത്തും കേരളമാണ് കാണാൻ സാധിക്കുന്നത് ും വലത് ഭാഗത്തും രണ്ട് കരിക്ക് കാണുന്നുണ്ട് അതാണ് മൂപ്പര് കേരളം ഉദ്ദേശിച്ച് എന്താ ചെയ്യാ എസ് നമുക്ക് തെങ്ങും തൈകൾക്ക് പേരിട്ടാലോ ഛത്രപതി ഈ ശിവ തൈക്കെന്ത് പേരിടും ആ കേട്ടോ വിളിച്ചോണ്ടാ അടിച്ചവന്റെ പൊട്ടിക്കും ശിവജി ഭഗത് സിംഗ് റൈറ്റ് നൗ കേട്ടിട്ടുണ്ട് പക്ഷെ ഇത്ര ഭയാനകമായ ഒരു ഇത് ഇത് വർഷം വർഷം ഉയരത്തിൽ പുതിയ സംസ്കാരം വരും സംസ്കാരം വന്ന പരിപാടി നടക്കുമല്ലോ കേട്ടോ തേങ്ങ പറിക്കണമെങ്കിലേ ചന്ദ്രാട്ടം തന്നെ വരണം ഡ്രോൺ സംവിധാനങ്ങൾ